Metro hospital international cardiac centre, അതിന്റെ തൊട്ട മുമ്പുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറമുള്ള സർവീസ് റോഡിന്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട്. ഗൾഫിലും മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇതൊന്നും ഒന്നുണ്ടായിരിക്കില്ല. പക്ഷേ കോഴിക്കോട് കാലിക്കറ്റ് സംബന്ധിച്ച് നോക്കുമ്പോൾ അമ്പരചുംബികൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് കേട്ടോ. 51 നില ഉയരമുള്ള ബിൽഡിങ് കാലിക്കറ്റ് വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യേണ്ട കേട്ടോ. എന്തായാലും നല്ല മഴ പെയ്യുന്നത്, നല്ല മഴ പെയ്തപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു ശമനമുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. നമ്മുടെ ബൈപ്പാസിലേക്ക്, ആറുവരിപ്പാതയിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല. അതിനകത്രം പൊങ്ങിക്കിടക്കുന്നൊരു ഏരിയ ആണ് ബൈപ്പാസ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ മെട്രോ ലാൻഡ്മാർക്ക് ഹൈലൈറ്റ് മാൾ ഈ ഏരിയയിലായിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ആകെ മൊത്തം മാറുക കേട്ടോ, മൊത്തത്തിൽ മാറുകയാണ് ഈ ആറുവരിപ്പാതയുടെ ഈ സൈഡ്. ഇവിടുത്തെ വിശേഷങ്ങളും റോഡ് വർക്കിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഒന്ന് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇപ്പം ഞാനുള്ളത് അപ്പം ഞാൻ ലാൻഡ്മാർക്കിന്റെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ലാൻഡ്മാർക്ക് ഉണ്ടെങ്കിൽ ബിൽഡിങ് ഇതാണ് നമ്മൾ തമ്പനയിൽ പറഞ്ഞ മാതിരി ബിൽഡിങ്ങുകളുടെ ഒരു ചാകര തന്നെ കേട്ടോ അവിടെ വരുന്നത് കേട്ടോ. അവിടെ ഹൈലൈറ്റ് മാളിന്റെ ബിൽഡിങ് വലിയൊരു ബിൽഡിങ്ങിന്റെ ഒരു തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതാ ഇവിടെ റോയൽ ഡ്രൈവിന്റെ ഒരു യൂസ്ഡ് കാറിന്റെ ഉണ്ട് കേട്ടോ, ലക്ഷറി കാറുകളുടെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇതാ ഗാലക്സിന്റെ വേറൊരു ബിൽഡിങ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. 38 നിലട്ടാണ് എണ്ണിട്ട് കിട്ടിയത്, 38 40-ഒക്കെയാന്ന് തോന്നുന്നു. ഗാലക്സി ആണ് കേട്ടോ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിന്റെ ആൾക്കാർ. കോഴിക്കോട് ഇതാ പണി ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതല്ലല്ലോ നമ്മളെ വിഷയം, നമ്മളെ വിഷയം ആറുവരിപ്പാത. അതവിടെ പന്തിരങ്കാവ് ബ്രിഡ്ജിന്റെ വീഡിയോ നമ്മൾ ചെയ്താട്ടോ. അവിടെ ഓപ്പൺ ആക്കിയിട്ടില്ല, ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൂർത്തുമ്പാറ ഭാഗത്തേക്ക് വരുമ്പോൾ വർക്ക് എടുക്കണ ഒരു ഭാഗം ഇവിടെ പഴയ ഈ ബൈപ്പാസ് തന്നെ കേട്ടോ. ആ ബൈപ്പാസിന്റെ റോഡ് തന്നെയാണ്. പക്ഷേ രണ്ട് സൈഡും വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പകുതി വർക്ക് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കിയാണ് കൂർത്തുമ്പാറ ഭാഗത്ത്. ആ കാണുന്ന ഭാഗത്താട്ടോ നമ്മുടെ ജംഗ്ഷൻ വരുന്നത്, ഗ്രീൻ ഹൈവേന്റെയും നമ്മുടെ NH66 കൂടി ചേരുന്ന ഒരു ഏരിയ വരുന്നത്. അതാ അവിടെ ഒരു ബസ് വരുന്നില്ലേ, അവിടെ ആട്ടോ വരുന്നത്. അതിനെന്താ പറയുക, റൗണ്ട് അബൌട്ടാ അത് വരുന്നത്. അതുകൂടാതെ ഇതിന്റെ തൊട്ടടുത്ത് എവിടെയാണ് നമ്മളെ ടോള് വരുന്നത്. എല്ലാം കൂടി ഇവിടെ തന്നെ കേട്ടോ. ഇവിടെ ഒരു ലക്ഷറി ഏരിയ ആകാൻ പോവുകയാണ് ഇവിടെ ഈ ഏരിയ. കോഴിക്കോട് ടൗൺ ഉണ്ടല്ലോ, കോഴിക്കോട് സിറ്റിയുടെ ഒരു പ്രധാന ഭാഗമായി മാറി കഴിഞ്ഞു കേട്ടോ ഇപ്പം തന്നെ. ഇനി അത് കൂടാതെ ഇനി മൊത്തത്തിൽ മാറാനുള്ള പരിപാടി തന്നെയാണ് ഇവിടെ. ഇപ്പം ഇവിടെയുള്ള ഈ ഗാർഡറൊക്കെ മാമ്പുഴ പാലത്തിന്റെ ഒരു ഭാഗം ഫുള്ള് ഗാർഡർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്ത മറ്റേ ഭാഗത്തേക്കുള്ള ഗാർഡറുകളാട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ലാൻഡ്മാർക്ക് ബിൽഡേഴ്സ്, അമ്പരചുംബികൾ എന്ന് നമുക്ക് പറയാട്ടോ. അമ്പരചുംബികൾ എന്ന് ഗൾഫിലും മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇതൊന്നും ഒന്നുണ്ടായിരിക്കില്ല. പക്ഷെ കോഴിക്കോട് കാലിക്കറ്റ് സംബന്ധിച്ച് നോക്കുമ്പോൾ അമ്പര ചുംബികൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് കേട്ടോ. 51 നില ഉയരമുള്ള ബിൽഡിങ് കാലിക്കറ്റ് വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യേണ്ട കേട്ടോ. പിന്നെ അവിടുന്ന് കുറഞ്ഞൊരു ഏരിയ പന്തിരങ്കാവ് മാമ്പുഴ പാലത്തിൻ്റെ ആ വർക്കിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറച്ചൊരു ഏരിയ വർക്ക് കഴിയാത്ത ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഹൈലൈറ്റിൻ്റെ ബിൽഡിങ് വരെയുള്ള മൊത്തം വർക്ക് ഏകദേശം കഴിഞ്ഞ മാതിരി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ തൊട്ടപ്പുറത്തൊരു പാറ കട്ട് ചെയ്യുന്ന വീഡിയോ അല്ലേ, അല്ല പാറ കട്ട് ചെയ്യുന്ന സ്ഥലം, അത് ലാസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. എന്തായാലും ആളുകളൊക്കെ ഫ്ലാറ്റുകളും ഒക്കെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. കാര്യങ്ങളൊക്കെ അതിൻ്റെ മുറക്ക് നടക്കട്ടെ, വികസനങ്ങൾ നടക്കട്ടെ, എല്ലാം നടക്കട്ടെ. അതുകൂടാതെ നമ്മൾ ആറുവരിപ്പാതൻ്റെ വർക്ക് അതിലുഷാറായിട്ട് നടക്കട്ടെ. ഇവിടെയൊക്കെ ഫുള്ള് ആറുവരിപ്പാതൻ്റെ വർക്ക് കഴിഞ്ഞതാട്ടോ. ഫുള്ള് ആറുവരിപ്പാതൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞ് സെറ്റപ്പ് ആക്കി വെച്ചാണ്. ഡിവൈഡറൊക്കെ ഒന്ന് വെക്കാനേ ഉള്ളൂ. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞതിന് ശേഷം അവിടെ ചെറിയ എന്തോ ഒരു വർക്ക് നടത്തുന്നുണ്ട്. നമ്മളത് അങ്ങോട്ട് പോയി നോക്കട്ടോ. എന്താണ് അവിടെ ഒരു വെള്ളം പോകാനുള്ളൊരു ഒഴിവിന് വേണ്ടിയിട്ടാണോ? എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം. എന്തോ ഒരു കാര്യമായിട്ടുള്ള വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അവിടെ കുത്തി പൊളിച്ചിട്ട് ഡിവൈഡറൊക്കെ വെച്ചിട്ട് അവർ മാറ്റുന്നുണ്ട് വർക്ക്. അവിടെ അതാ metro hospital international cardiac centre, അതിൻ്റെ തൊട്ട മുമ്പുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറമുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ലാൻഡ്മാർക്ക് മുതൽ ഇതുവരെ മെട്രോ വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ആ ലെഫ്റ്റ് സൈഡിലുള്ള കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇനി ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങാണ്ട്. അവിടെ നിന്ന് തൊട്ട് ആറുവരിപ്പാത ഫുള്ള് ഏകദേശം ഫിനിഷിംഗ് ആണ്. ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്, അതൊക്കെ കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. അപ്പോൾ അതിന് ശേഷമായിട്ട് അവിടെ ആറുവരിപ്പാതയിൽ ഫുള്ള് ടാറിങ് കഴിഞ്ഞ ഏരിയ രണ്ടാമത് കുത്തി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ദാ ഈ വർക്ക് എടുക്കുന്ന സമയത്ത് ഇതിലെ വരെ പൈപ്പൊക്കെ ഇട്ടിരുന്നു. പക്ഷെ ഇവിടെ വർക്ക് ഇടുമ്പോൾ പൈപ്പ് ഇടാൻ വിട്ടുപോയോ? മഴ പെയ്തപ്പോഴേക്കും വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ലേ? എന്തായാലും നമ്മളിത് ആരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ ആരും കുറ്റപ്പെടുത്തില്ല. ചില കാഴ്ചകൾ കാണിക്കുന്ന സമയത്ത് നമ്മളെ മുന്നിൽ വരുന്ന അങ്ങനെ പറയുന്നേ ഉള്ളൂ. ഒരു കമ്പനി നമ്മൾ കുറ്റം പറയില്ല വർക്കിന്. അപ്പോൾ അവർ അതിനിവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം അവർ കോൺക്രീറ്റ് ചെയ്ത് ഒരു ചാലുമാരി ഈ പൈപ്പിനായിട്ട് ജോയിൻ്റ് ആക്കുന്ന രീതിയിലായിരിക്കും. ഇനിയിപ്പോൾ ഈ ഭാഗം പൊളിക്കേണ്ട ആവശ്യം ഇനി ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് പൈപ്പ് കിട്ടണമല്ലോ. ഇവിടെ നിന്ന് മുകളിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ കൂടി വന്നിട്ട് ഈ ഭാഗത്തുനിന്ന് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ മഴക്കാലത്തൊക്കെ ഇപ്പം മഴ പെയ്തതിനുകൊണ്ട് കുറേയൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മാറ്റങ്ങളൊക്കെ എല്ലാ കമ്പനിയും വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ.
നമ്മൾ വീഡിയോ ചെയ്യുന്നതിനൊക്കെ ഇപ്പോഴായാലും വെറും നെഗറ്റീവ് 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 ഒരു കമ്പനിക്ക് എതിരെ നമ്മൾ പറയില്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തിന് നമ്മൾ വർക്ക് ഇങ്ങനെ കാണിക്കുന്നു, അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് പറയുന്നുള്ളൂ, അതിന് കുറ്റമായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. അവിടെ ഉള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് കാണിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള സാധനം കാണിക്കുകയും ചെയ്യുന്നു, അത് പറയുകയും ചെയ്യുന്നു. അതൊരു കമ്പനീൻ്റെ കുഴപ്പമാണെന്നുള്ളത് ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞോളി. അത് കമൻറ്റിലൂടെ എല്ലാവരും നിങ്ങളുടെ ഈ ഹൈവേ ആറുവരിപ്പാത പോകുന്ന ഭാഗത്തു കൂടിയൊക്കെ എല്ലാവരും പോകുന്നതല്ലേ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. എവിടെയെങ്കിലും വീഡിയോ എന്തെങ്കിലും നമ്മൾ കാണാത്തുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിക്കാം. വീഡിയോ ആറുവരിപ്പാതയുടെ വിശേഷങ്ങൾ അത് തന്നെയാണ് കേട്ടോ നമ്മളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ക്യാമ്പ്സിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ഇനി വർക്ക് നടക്കുന്ന കാഴ്ചകൾ കാണിക്കാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വർക്ക് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് ചില കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് ഉണ്ടാവും. ഒരു വലിയ കമ്പനി വലിയ വർക്കാകുമ്പോൾ ചെറിയ ചെറിയ ഫാൾട്ടുകൾ ആർക്കായാലും സംഭവിക്കും കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു ഫാൾട്ടുകൾ. അങ്ങനെ ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ അവരത് നികത്തിയിട്ട് മുന്നോട്ട് പോട്ടോ. ഹൈലൈറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒരു ചാകര കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങേ നിങ്ങളാ ഒന്ന് ചെറുതാ നോക്കട്ടെ കേട്ടോ. അത് ആ ഭാഗത്ത് എത്ര ബിൽഡിങ്ങുള്ള അറിയോ. അതുകൂടാതെ ഇനി അവിടെ ഒരുപാട് വരാൻ പോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ടൗൺഷിപ്പിനെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പന്തിരങ്കാവ് ഏരിയയിൽ ഏതാ കമ്പനി എന്തായാലും ടൗൺഷിപ്പ് വേറെ വരുന്നുണ്ട്. എന്തായാലും കോഴിക്കോടിൻ്റെ ഈ ഭാഗം പാലായി ഈ ഏരിയ എന്തായാലും നല്ലൊരു മാറ്റാട്ടോ സംഭവിച്ചത്. ലാൻഡ്മാർക്കിൻ്റെ ഒരു റൗണ്ടിലാട്ടോ ബിൽഡിങ്ങുകൾ. അതിൻ്റെ തൊട്ടപ്പുറത്ത് 3 ഫ്ലാറ്റ് ഇട്ട വേറെയുണ്ട്. നടുഭാഗം ഒഴിച്ചിട്ടിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഫുള്ള് ഫിനിഷിംഗ് ആയി. ഇനിയിപ്പോൾ നമ്മുടെ പാറ ഹൈലൈറ്റിൻ്റെ അവിടെയുള്ള പാറ കട്ടയിൽ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള കുറച്ച് വർക്കുകൾ, ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുണ്ട്. അത് ആദ്യം ഈ പാറ, അവിടുത്തെ പാറ പൊട്ടിച്ച് കഴിഞ്ഞിട്ടോ, പാറ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അവിടെ സർവീസ് റോഡ് ആദ്യം ക്ലിയർ ചെയ്യണം. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടേ അപ്രോച്ച് റോഡിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ആ പാറ പൊട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഫിനിഷ് ആകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വിടണം, എന്നാലല്ലേ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെങ്കിലേ ഒരു വാഹനങ്ങൾ അതിൽ ഇതിലൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ സർവീസ് റോഡ് ആദ്യം ഫുള്ള് ഫിനിഷിങ് ആയാൽ സംഭവമൊക്കെ. എന്തായാലും നല്ല മഴ പെയ്യുന്നത്, നല്ല മഴ പെയ്തപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു ശമനമുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്.
നമ്മുടെ ബൈപ്പാസിലേക്ക്, ആറുവരിപ്പാതയിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല. അതിനത്രം പൊങ്ങിക്കിടക്കുന്നൊരു ഏരിയ ആണ് ബൈപ്പാസ്. പണ്ടുള്ളത് തന്നെ കുറേ പൊക്കിയിട്ടാണ് ഇവർ പണിത് വെച്ചിരുന്നത്. അപ്പം അതിനെ ചേർത്തുകൊണ്ടാണല്ലോ ആറുവരിപ്പാത വരുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടി പൊങ്ങാന്നല്ലാതെ പഴയ ബൈപ്പാസ് ഒരിക്കലും താഴുന്നില്ല കേട്ടോ അവിടെ. അതുകൊണ്ട് ബൈപ്പാസ് ഒരിക്കലും വെള്ളം കയറൂല, അതിനത്രം പൊങ്ങി കിടക്കുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ വരെ നമ്മളെ ബൈപ്പാസിലേക്ക് തുള്ളി വെള്ളം കയറിയില്ല. ആ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള പാറാട്ടത്. ഈ പാറ നിൽക്കണ അവസാനം കുറച്ചുകൂടി എടുത്ത് ഒഴിവാക്കേണ്ട ഒരു കൂന മാതിരി പൊന്തി കിടക്കില്ല. എത്രയും താഴ്ചയിലുള്ള ഇതൊക്കെ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ കേട്ടോ. അതിൻ്റെ ഡബിൾ അതിൻ്റെ മുകളിലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി എത്രയും കൂടി എടുക്കാണ്ട് അത് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിക്കും കേട്ടോ. ഇപ്പം അവിടെ ആ ഭാഗത്തു കൂടിയൊക്കെ ഒരു എക്സ്ട്രാ സർവീസ് റോഡിൻ്റെ വർക്ക് ആ ഭാഗം ആദ്യം തീർത്ത് വെച്ചതാണ്. അതിനാട്ടോ അവിടുത്തെ സർവീസ് റോഡ്. ഇനി ആറുവരിപ്പാത ഇതിലേ ഇങ്ങനെ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടേക്ക് വരുമ്പം നമ്മളെ മെട്രോൻ്റെ അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചല്ലോ. അപ്പോൾ ഈ പാറ കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ കുറിച്ച് വേറെ തന്നെ വീഡിയോ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് നമ്മൾ വേറെ കാണിച്ചു തരണ്ടേ. ഇപ്പം ഇവിടെ ഇതും കൂടി കഴിഞ്ഞാലാണ് ഇവിടെ മൊത്തത്തിൽ ഒരു സർവീസ് റോഡ് അങ്ങോട്ട് പോകാണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ വർക്ക് നടക്കുള്ളൂ കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. ഇവിടെ പൊങ്ങിയിട്ട് തന്നെ കേട്ടോ സർവീസ് റോഡ് പോകുന്നത്. അവിടെയൊക്കെ കെട്ടി റെഡിയാക്കുന്ന പറഞ്ഞ് കേട്ടത്. എന്തായാലും കറക്റ്റ് നല്ലൊരു എഞ്ചിനീയറെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ ഇത് അങ്ങനെ മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഇത്രേ പൊങ്ങിയിട്ട് വേണം നമ്മളെ സർവീസ് റോഡ്. ഇതുവരെ ഇല്ലാത്തൊരു കയറ്റം ഇവിടെ ഉണ്ടാവും കേട്ടോ ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കേട്ട് അതല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് താഴ്ത്താൻ ഇനി എന്തായാലും സാധ്യതയില്ല, കണ്ടിട്ട് തോന്നില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ ലാൻഡ്മാർക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ഇടയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കലേ, ലൈക്ക് ചെയ്യാൻ മറക്കലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കലേ. ഓക്കെ, അപ്പോൾ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.